ഇതാണ്. അതായത് എന്നെ പിന്നെ എല്ലാ രാത്രിയും വിളിക്കാറുണ്ട്. ശ്രീധരൻ അവിടെ ഇല്ലാത്തപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ശൈലജ എന്നെ വിളിക്കാറുണ്ട്. ഞങ്ങൾ വിവാഹമോചനം ചെയ്തുവെങ്കിലും ശൈലജയ്ക്ക് എന്നെ വിടാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ശൈലജ എന്നും എന്നെ വിളിക്കുമായിരുന്നു. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി അഞ്ചില് ഒരു ദിവസം ചാലക്കുടി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അതായത് ചാലക്കുടി പാലത്തിൻ്റെ അടിയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കിടപ്പുണ്ട് എന്നുള്ള ഒരു ഫോൺ കോളാണ് വന്നത്. ഏതായാലും എസ് ഐയും അതുപോലെ തന്നെ പോലീസുകാരുമൊക്കെ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അവിടെ ചെല്ലുമ്പോഴേക്കും അവിടെ ജനസമുദ്രമാണ്. അതായത് പാലത്തിൻ്റെ മുകളിലും പാലത്തിൻ്റെ അടിയിലുമായിട്ട് ജനങ്ങളിങ്ങനെ വണ്ടി നിർത്തിയിട്ട് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരോ ഒരാൾ പോയിട്ട് ആ മൃതദേഹത്തിൻ്റെ മുകളിൽ കൂടെ ഒരു തുണിയിട്ടിട്ടുണ്ട്. ഏതായാലും പോലീസുകാർ അവിടെ ജനങ്ങളെല്ലാം വകഞ്ഞു മാറ്റി അവിടെ എത്തി. അവിടെ എത്തിയതിന് ശേഷം ഈ തുണിയൊന്ന് മാറ്റി മാറ്റി നോക്കുമ്പോൾ സുന്ദരിയായ ഒരു യുവതിയുടെ ഒരു ബോഡിയാണ്. അതായത് മുപ്പത് വയസ്സിന് താഴെയുള്ള ഒരു സുന്ദരിയായ യുവതിയാണ്, വെളുത്ത് മെലിഞ്ഞ ഒരു ശരീരമാണ്. ഇതൊക്കെ കണ്ടപ്പോൾ പോലീസുകാർ ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഇതാരാണെന്നറിയോ എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ, ഒരു മധ്യവയസ്കൻ പറഞ്ഞു, സാറേ ഇത് ചന്തവാസന്തിയുടെ മകൾ ശൈലജയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരാണ് ചന്തവാസന്തി എന്ന് ചോദിച്ചപ്പോൾ ഈ ചാലക്കുടി ചന്ത അടക്കി വാഴുന്ന ഒരു ലേഡി ഗുണ്ട എന്ന് തന്നെ പറയേണ്ടി വരും. അതാണ് ചന്തവാസന്തി. എന്താണെന്ന് വെച്ചാൽ ചന്തവാസന്തിയുടെ അടുത്തേക്ക് ഒരാൾ പോലും പോകില്ല. പോയി കഴിഞ്ഞാൽ നല്ല തെറി, മുട്ടൻ തെറിയാണ് കിട്ടുക. അപ്പം ചന്തവാസന്തിയുടെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വരുന്ന ഈ വാഴക്കൊലകളുണ്ടല്ലോ, ഇത് മൊത്തത്തിൽ ലേലം ചെയ്ത് ഹോൾസെയിലായിട്ട് ലേലം ചെയ്തിട്ട് പിന്നെ ചില്ലറക്കാർക്ക് വിൽക്കുന്ന പരിപാടിയാണ്. ചില്ലറ കടക്കാർക്കൊക്കെ വിൽക്കുമല്ലോ, അതായത് ഹോൾസെയിൽ റേറ്റിന് വിൽക്കുന്ന പരിപാടിയാണ്. അപ്പോൾ വേറെ ആരും ഈ കച്ചവടത്തിൽ ഇടപെടാൻ പാടില്ല. ഇടപെട്ടിട്ട് ആരെങ്കിലും പുതിയതായിട്ട് വന്നു കഴിഞ്ഞാൽ അവനെ അത്രമാത്രം തെറി പറയും. അതുമാത്രവുമല്ല, ചെറിയ ഗുണ്ടാ സെറ്റപ്പൊക്കെയുള്ള ഒരു വ്യക്തിയാണ് ഈ ചന്തവാസന്തി. ചന്തവാസന്തിൻ്റെ ഗുണ്ടാ സെറ്റപ്പ് ഇപ്പോൾ എല്ലാം ജയിലിലാണ്. അതായത് ഏതോ ഒരുത്തനെ ചോദ്യം ചെയ്തപ്പോൾ ഓൻ എങ്ങനെയോ മരിച്ചുപോയി. അതിൽ ശിക്ഷിച്ചിട്ട് ഇപ്പം എല്ലാവരും ജയിലിലാണ്. എന്നാലും വാസന്തിക്കാരെയും ശുപാർശയൊന്നും വേണ്ട, വാസന്തി ഒറ്റക്ക് നിന്ന് പോരാടും. അങ്ങനെയാണ് വാസന്തി. ഏതായാലും വാസന്തി പിന്നെ വാസന്തിയെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി പോലീസുകാരെ വിട്ടു. അപ്പോഴേക്കും ഒരു സ്ത്രീ അലറിക്കരഞ്ഞുകൊണ്ട് അവിടത്തേക്ക് വരികയാണ്. മോളെ, നീ ഇന്നലെ വരെ എന്നോട് സംസാരിച്ചതല്ലടി മോളെ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ ഇങ്ങനെ അലറിക്കരഞ്ഞുകൊണ്ട് വരുന്നു. ഏതോ ഒരുത്തൻ ഈ തിരക്കിൻ്റെ ഇടയിൽ ആ സ്ത്രീയെ പിന്നെ എന്തൊക്കെ പുറത്ത് കൈവച്ചിട്ട് ചേച്ചി എന്ന കാറ്റം വിളിച്ചു. അപ്പോഴേക്കും നമ്മളെ കൊളപ്പുള്ളി ലീല കളിക്കുന്നത് പോലെ ഭാ എന്ന് പറഞ്ഞിട്ട് ഒരാട്ടായിരുന്നു. ഒരാട്ട്, നീ ആരാടാ എന്നെ തൊടാന്ന് പറഞ്ഞിട്ട്. വീണ്ടും അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും കരഞ്ഞു. പോലീസുകാർ ആ ഒരു ലാത്തിയോണ്ട് പറഞ്ഞു, ഡ്രാമ നിർത്ത്, അഭിനയം നിർത്ത്, എൻ്റെ സാറേ ഞാൻ അഭിനയിക്കുന്നതല്ല, ഇതെൻ്റെ അടുത്ത വീട്ടിലെ കൊച്ചാണ് സാറേ എന്ന് പറഞ്ഞിട്ടൊരു കരച്ചിലോട് കരച്ചിൽ. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ അങ്ങോട്ട് മാറിയിരുന്നു.
ഇച്ചിരി കഴിഞ്ഞപ്പോൾ മെമ്പർ വന്നിട്ട് പറഞ്ഞു, സാറേ വാസന്തി വന്നിട്ടുണ്ട്, ഒന്ന് കാണണമെന്നാണ് പറയുന്നത് എന്ന്. അങ്ങനെ നോക്കുമ്പോഴേക്കും മുടിയൊക്കെ പിന്നെ പാറിപ്പറിച്ച് ഒരു പിന്നെ മധ്യവയസ്ക നടന്നു വരുന്നുണ്ട്. രണ്ടുപേര് പിടിച്ചിട്ടുണ്ട്. അവരവിടെ അടുത്തെത്തി. അവിടെ എത്തിയെത്തിയപ്പോൾ ആ മകളെ മുഖത്ത് നോക്കിയിട്ട് അവിടെ രണ്ട് അടിയൊക്കെ അടിച്ചിട്ട് പറഞ്ഞു, മകളെ ഇതാര് ചെയ്തു കഴിഞ്ഞാലും അവനെ ഞാനിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ശപഥം ചെയ്തിട്ട് വാസന്തിയെ രണ്ട് മൂന്ന് പേര് അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോവുകയാണ്. പോലീസുകാർ അപ്പോൾ തന്നെ അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ ഈ ശൈലജ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാസന്തിയുടെ ഒരേ ഒരു മകളാണ്. ഒരേ ഒരു മകളാണെങ്കിലും ഈ ശൈലജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പിന്നെ പേര് ദോഷം കേൾപ്പിക്കുന്ന കൂട്ടത്തിലാണ്. അതായത് രാത്രി വാസന്തി വരുന്നതിന് മുന്നേ ചില സമയത്തൊക്കെ ഏതെങ്കിലും പിന്നെ ആൾക്കാരെയൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റിയിട്ടുള്ള പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരുപതാമത്തെ വയസ്സിൽ ഈ പിന്നെ ശല്യം സഹിക്ക വയ്യാതെ ശൈലജേനെ പിടിച്ച് കെട്ടിക്കുകയാണ്. ഒരുത്തനുമായിട്ട് കല്യാണം നടത്തി. ആ കല്യാണം നടത്തിയിട്ടൊരു നാലോ അഞ്ചോ മാസം അവനുമായിട്ട് ഒന്നിച്ച് താമസിച്ചിരുന്നു. അപ്പോഴേക്കും ശൈലജയ്ക്ക് അവിടെ മടുത്തിട്ട് അവൾ തിരിച്ചിങ്ങോട്ട് വരികയാണ് ചെയ്തത്. അവൻ്റെ പേര് ഇന്ദ്രജിത്ത് എന്നാണ്. അപ്പോൾ അവനുമായിട്ട് വിവാഹബന്ധം വേർപെടുത്തി. അതിനുശേഷം ഈ ശൈലജ വീണ്ടും ഇതുപോലെ ഈ റോഡിലും അതുപോലെ ആൾക്കാരെയൊക്കെ വിളിച്ച് കയറ്റുന്ന പരിപാടി തുടങ്ങി. പൈസക്കൊന്നുമല്ല, ശൈലജയ്ക്ക് ഇതാണ് തൊഴിൽ, പൈസക്കൊന്നുമല്ല. പൈസയൊക്കെ ഇഷ്ടംപോലെ വാസന്തിൻ്റെ കയ്യിലുണ്ട്. ഏതായാലും അമ്മക്ക് ഭയങ്കര ദേഷ്യമായി. അമ്മ അങ്ങനെ ഈ ടൗണിലുള്ള ഒരു ചുമട്ട് തൊഴിലാളിയുണ്ട്, ശ്രീധരൻ എന്ന് പറഞ്ഞിട്ട്, ഈ കൂപ്പിലൊക്കെ ജോലിക്ക് പോകുന്നതാണ്. ഈ ശ്രീധരനോട് ചോദിച്ചു, ശ്രീധര നീ എൻ്റെ മകളെ കല്യാണം കഴിക്കോ? ശ്രീധരൻ പറഞ്ഞു, ഞാൻ റെഡിയാണ്, പക്ഷേ വാ എനിക്ക് ശൈലജയോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് ശ്രീധരൻ ശൈലജയോട് സംസാരിക്കുന്നു. ശൈലജ, നിനക്ക് എന്നെ ഇഷ്ടമാണോ? ശൈലജ പറഞ്ഞു, അല്ല, എന്നാലും ഞാൻ കല്യാണം കഴിക്കാം. പക്ഷേ പിന്നെ ശ്രീധരൻ പറഞ്ഞു, എനിക്കൊരു നിർബന്ധമുണ്ട്, അതായത് ഞാൻ കല്യാണം കഴിച്ചാൽ മറ്റൊരു ആളെയും നീ ഇവിടത്തേക്ക് വിളിക്കരുത്, ഒരാൾ പോലും ഇവിടെ വരാൻ പാടില്ല എന്നാണ് ശ്രീധരൻ പറഞ്ഞത്. അതായത് ഞാൻ കല്യാണം കഴിക്കാം. അങ്ങനെ ഏതായാലും ശ്രീധരനുമായിട്ടുള്ള രണ്ടാമത്തെ കല്യാണവും അങ്ങ് നടന്നു എന്നുള്ളതാണ്. ഇതാണ് ഈ ശൈലജയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അതിനുശേഷം ഈ പിന്നെ ശ്രീധരനാണെങ്കിൽ ഈ കൂപ്പിലൊക്കെ ജോലിക്ക് പോകുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങളൊക്കെ ശ്രീധരൻ കൂപ്പിൽ തന്നെ ആയിരിക്കും. തിരിച്ച് വരുന്നത് ചിലപ്പോഴ് രണ്ടോ മൂന്നോ ദിവസത്തിൽ വരും, ഇല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അങ്ങനെയാണ് ശ്രീധരൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പോലീസ് ഏതായാലും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ വാസന്തിയുടെ വീട്ടിലേക്ക് പോയിട്ട് അവരോട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല സാറേ, എനിക്കൊരുപാട് ശത്രുക്കളുണ്ട്, എൻ്റെ മകളെ കൊല്ലുമെന്ന് പറഞ്ഞ ശത്രുക്കളും ഉണ്ട്, എനിക്ക് ശത്രുക്കൾ മാത്രമേ ഉള്ളൂ, ചന്ത മുഴുവൻ എൻ്റെ ശത്രുക്കളാണ്, ആരാണ് ചെയ്തത് എന്ന് എനിക്കറിയില്ല എന്ന് വാസന്തി പറഞ്ഞു. അതിനുശേഷം പോലീസുകാർ അവിടെ നിന്നും ഇറങ്ങി. ഇറങ്ങി വരുമ്പോഴാണ് നേരത്തെ ഭയങ്കരമായിട്ട് നിലവിളിച്ചൊരു തള്ളിയുണ്ടല്ലോ, ആ തള്ളി അങ്ങ് ഇങ്ങോട്ട് വരുന്നത്. ആ തള്ളിയോട് ചോദിച്ചു, നിങ്ങളെയാണ് ഞാൻ നോക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞു പോലീസ്.
അപ്പോൾ തള്ളക്ക് വലിയ സന്തോഷമായി. കാരണം എന്താണെന്നല്ലേ, അതായത് ഇവരെയൊന്നും ആരും ശ്രദ്ധിക്കാത്ത ജന്മങ്ങളാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുകയാണ്, നിങ്ങളെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു, നിങ്ങളെ ഞാൻ കാ- കാത്തിരിക്കുകയാണെന്നൊന്ന് കേട്ടപ്പോഴേ ആദ്യം തന്നെ ഈ തള്ളക്കൊരു അതിശയമായിരുന്നു. എന്നെയൊക്കെ കാത്തിരിക്കാനും എന്നെ അന്വേഷിക്കാനും ഒരാളോ എന്നുള്ള തരത്തിൽ, എന്താ സാറേ എന്തിനാ കാത്തിരിക്കുന്നത് ചോദിച്ചു. എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അയ്യോ സാറേ ഞാനൊന്നും പറയില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വാസന്തിൻ്റെ വായിലിരിക്കുന്ന ഞാൻ കേൾക്കേണ്ടി വരും എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത്. ഏതായാലും അവരോട് പറഞ്ഞു, അവരറിയണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഇവരുടെ വീട്ടിലേക്ക് പോയി. ഇവരുടെ വീട്ടിലേക്ക് പോയിട്ട് പറഞ്ഞ്, ആദ്യം എനിക്കൊരു ചായ തരുമെന്ന് പറഞ്ഞ് ഒരു ചായയൊക്കെ കൊടുത്ത് അങ്ങനെ അവരുമായിട്ട് നല്ല ലോഗ്യമായി കഴിഞ്ഞതിന് ശേഷം അവരോട് ചോദിച്ചു, ഈ വീട്ടിലിരുന്നാൽ നിങ്ങൾക്ക് കാണാലോ ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ ഇന്നലെ എന്തായിരുന്നു ഇവിടെ നടന്നത് എന്ന് ചോദിച്ചു. സാറേ ഇന്നലെ എന്താ നടന്നത് എന്ന് എനിക്കറിയില്ല, പക്ഷേ മറ്റു പല സന്ദർഭങ്ങളിലും ഇവളുടെ ആദ്യ ഭർത്താവ് ഇവിടെ വരാറുണ്ട്. അതായത് ഈ ശ്രീധരനുമായിട്ട് കല്യാണം കഴിഞ്ഞുവെങ്കിലും ശ്രീധരൻ കൂപ്പിൽ പോയി കഴിഞ്ഞാൽ രാത്രി രഹസ്യമായിട്ട് ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന ആദ്യ ഭർത്താവ് അവനെ ഇവൾ വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തിയിട്ട് അവൻ പുലർച്ചെ നാല് മണി അഞ്ചു മണിയോട് കൂടിയിട്ട് പിന്നെ പോവുള്ളൂ. ഇതാരും അറിയില്ല. അവൻ ദൂരെ സ്കൂട്ടർ നിർത്തിയിട്ടാണ് വരാറ്. പക്ഷേ ഈ തള്ള ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. തള്ള വിചാരിച്ചു ശൈലജ എന്ന് പറഞ്ഞത് നല്ല കൊച്ചാണ്, അത്യാവശ്യം എനിക്ക് ചില്ലറയൊക്കെ തരുന്നതാണ്, അതുകൊണ്ട് തന്നെ എന്തോ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ തള്ള അങ്ങനെ മിണ്ടാതിരുന്നു. വാസന്തി പോലും ശരിക്കിത് അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ തള്ള പറഞ്ഞു, ഞാൻ ഒമ്പത് മണിക്ക് കിടക്കും, അത് കഴിഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാ പിന്നെ രാവിലെ ഒരു അഞ്ച് മണിക്ക് എണീക്കുള്ളൂ. പക്ഷേ പലപ്പോഴും ഞാൻ ഈ ഇന്ദ്രജിത്ത് വരുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇന്നലെ വൈകുന്നേരം അയാൾ വന്നതായിട്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പോലീസുകാർ ഏതായാലും അതിനുശേഷമാണ് ശ്രീധരൻ വന്നു. ശ്രീധരനെ ചോദ്യം ചെയ്യുന്നു. ശ്രീധരൻ പറഞ്ഞു, സാറേ ഞാൻ കൂപ്പിലായിരുന്നു, ഞാൻ ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. പിന്നെ ആരൊക്കെ ഉണ്ട്, ആരൊക്കെ ആരെ കൂടെയാണ് പോയത് എന്ന് ചോദിച്ചപ്പോഴേ ഈ ശ്രീധരൻ പറഞ്ഞു, ഡ്രൈവർ ഇന്ന ഡ്രൈവർ, അതായത് ഡ്രൈവർ ചന്ദ്രൻ, ക്ലീനർ കൃഷ്ണൻ, ഇവരുടെ കൂടെയാണ് പോയത്, ഞാൻ ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത് എന്ന് പറയുകയാണ് ആര്, നമ്മുടെ ശ്രീധരൻ. ഏതായാലും ശ്രീധരനെ വിട്ടു. ശ്രീധരൻ ഭയങ്കര ദുഃഖത്തിലേക്ക് അരിച്ചലെല്ലാം അഭിനയിക്കുന്നുണ്ട്. ശ്രീധരൻ അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം ഇന്ദ്രജിത്തിനെ കോണ്ടാക്ട് ചെയ്തു. ഇന്ദ്രജിത്തിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചപ്പോൾ തന്നെ രണ്ട് കൊടയിലങ്ങ് ഉടഞ്ഞു. അതായത് പോലീസുകാർ എല്ലാ തെളിവും കിട്ടിയിട്ടുണ്ട്, സത്യം പറഞ്ഞോളാം, നീ അവിടെ പോയതിൻ്റെ എല്ലാ തെളിവും ഉണ്ട് എന്ന് പറഞ്ഞു. അത് വെറുതെ പറഞ്ഞതാണ്. പക്ഷേ അപ്പോഴേക്കും പേടിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല, സംഭവം ഇതാണ്, അതായത് എന്നെ പിന്നെ എല്ലാ രാത്രിയും വിളിക്കാറുണ്ട്, ശ്രീധരൻ അവിടെ ഇല്ലാത്തപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ശൈലജ എന്നെ വിളിക്കാറുണ്ട്, ഞങ്ങൾ വിവാഹമോചനം ചെയ്തുവെങ്കിലും ശൈലജയ്ക്ക് എന്നെ വിടാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെ ശൈലജ എന്നും എന്നെ വിളിക്കുമായിരുന്നു, ഞാനാണെങ്കിൽ വേറെ പെണ്ണൊന്നും കിട്ടിയുമില്ല, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നവുമില്ല, അതുകൊണ്ട് ഞാൻ പോവുകയും ചെയ്യും.
അപ്പോൾ ഈ ശ്രീധരനാണെങ്കിൽ കൂപ്പിലുമായിരിക്കും. പക്ഷേ ഈ സംഭവത്തിൻ്റെ തലേന്ന് രാത്രി ഒരു സംഭവം നടന്നു. അതായത് ഈ ശ്രീധരൻ കൂപ്പിലായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണ് ശൈലജ വിളിച്ചത്. പക്ഷേ ശ്രീധരൻ അന്ന് രാത്രി തന്നെ വന്നിരുന്നു. പോലീസുകാരോട് പറഞ്ഞത് പിറ്റേന്ന് രാവിലെയാണ് വന്നത് എന്നാണ്. പക്ഷേ ശ്രീധരൻ അന്ന് രാത്രി ഇവിടെ എത്തിയിരുന്നു. ആ രാത്രി എത്തിയ ശ്രീധരൻ നേരെ വീട്ടിലേക്ക് വരുമ്പോൾ ഈ ഇന്ദ്രജിത്തിൻ്റെ സ്കൂട്ടർ അവിടെ കാണുന്നത്. ആ സ്കൂട്ടർ അവിടെ കണ്ടതുകൊണ്ട് ഇയാൾ മെല്ലെ പുറകുവശത്തൂടി പോയിട്ട് ഇവനെ പിടിക്കാൻ നോക്കുമ്പോഴേക്കും ഇത് ശൈലജ കണ്ടു. അങ്ങനെ ഇന്ദ്രജിത്ത് ഇറങ്ങി ഓടുകയാണ്. ഇറങ്ങി ഓടുന്ന സമയത്ത് തന്നെ ഇയാളെ സ്കൂട്ടർ അവിടെ മറിഞ്ഞു കെട്ടി വീഴുന്നു. ഏതായാലും സ്കൂട്ടർ എടുത്തിട്ട് തന്നെ ഇയാൾ പോയത്. പോയി കഴിഞ്ഞതിന് ശേഷം പുറകെ നിന്നും ഒരു ചിരിയാണ്. അപ്പോഴേക്കും ഇവർ റോഡിലെത്തി. ആ റോഡിലെത്തിയപ്പോൾ പുറകെ നിന്നും ശൈലജ ഒരു ചിരിയാണ്. ശൈലജ ചിരിച്ചിട്ട് പറഞ്ഞു, നിനക്ക് കഴിയില്ലെങ്കിൽ വേറെ ആൾ വരും എന്നുള്ള തരത്തിൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു അപമാനം ഈ ശ്രീധരനെ പെടുത്തി എന്നുള്ളതാണ്. നിനക്ക് കഴിയാതുകൊണ്ടാണ് ഞാൻ വേറെ ആളെ വിളിക്കുന്നത് എന്നുള്ള തരത്തിലൊരു അപമാനം. അപ്പോഴും തന്നെ ശ്രീധരൻ അവിടെയുള്ള ഒരു കല്ലെടുത്തിട്ട് ഒരു അടിയായിരുന്നു ഇവളെ തലക്ക്. അങ്ങനെയാണ് ഈ പാലത്തിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് ഈ ബോഡി ഇട്ടത്. എന്നിട്ട് വീട്ടിൽ വന്ന് കിടന്നുറങ്ങുകയും ചെയ്തു. രാവിലെയാണ് എല്ലാവരും പറയുന്ന പോലെ തന്നെ രാവിലെയാണ് ഞാൻ വന്നത് എന്നുള്ള ഒരു ഇതുവാക്കി. അതാണ്. ഏതായാലും നേരെ മില്ലിൽ പോയിട്ട് അന്വേഷിക്കുന്നു. മില്ലിൽ പോയപ്പോഴും പറഞ്ഞു, സാറേ ഞങ്ങൾ പത്ത് മണിയാകുമ്പം തന്നെ ഇവിടെ എത്തിയെന്ന് ഡ്രൈവർ ചന്ദ്രൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ മൂന്ന് പേരും പിരിഞ്ഞുപോയി ഇവിടുന്ന്. ഏതായാലും ഒരു പത്തരയോട് കൂടിയിട്ട് ഇയാൾ വീട്ടിലെത്തിയിട്ടുണ്ടാകും എന്നുള്ള ഒരു വിവരമാണ് പിന്നെ പോലീസുകാരോട് ഈ ചന്ദ്രനും പറഞ്ഞത്, ഡ്രൈവർ ചന്ദ്രൻ മില്ലിലെ. പക്ഷേ ഇയാൾ പത്തരയാകുമ്പം വീട്ടിലെത്തിയിട്ടില്ല. ഇയാൾ നേരെ പോയത് ബാറിലേക്കാണ്. ബാറിൽ പോയിട്ട് നല്ല രീതിയിൽ മദ്യപിച്ചു. അതിനുശേഷം ഒരു പൈൻറ്റും വാങ്ങിച്ചു. അങ്ങനെ ഇദ്ദേഹം ഒരു പതിനൊന്നരയോട് കൂടിയിട്ടാണ് ഇദ്ദേഹം വീട്ടിലെത്തുന്നത്. അപ്പോഴേക്കും ഈ പിന്നെ ആദ്യത്തെ ഭർത്താവ് അവിടെ വന്നിരുന്നു. അതിനുശേഷം ശ്രീധരനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ വാസന്തിനെയും കൂടി പ്രതിയാക്കിയാലോ എന്ന് പോലീസുകാർക്കുണ്ടായിരുന്നു. ഏതായാലും പിറ്റേന്ന് രാവിലെ വാസന്തിനെ അന്വേഷിച്ചപ്പോൾ വാസന്തി അവിടുന്ന് സ്ഥലം വിട്ടിരിക്കുന്നു. അതുമാത്രവുമല്ല, വാസന്തിൻ്റെ വീടൊക്കെ ആരോ തീ വെച്ച് നശിപ്പിച്ചിരിക്കുന്നത്. വാസന്തിക്കെതിരെ ഭയങ്കര ജനരോഷം. എന്താണെന്ന് വെച്ചാൽ വാസന്തി എല്ലാവരെയും വെല്ലുവിളിച്ച് ജീവിക്കുന്നതാണ്. അപ്പോൾ വാസന്തിൻ്റെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോഴേ വാസന്തി ഇതിൻ്റെ അകത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങൾ വാസന്തിൻ്റെ വീടൊക്കെ അടിച്ച് തകർത്തു. അങ്ങനെ വാസന്തി അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ചാലക്കുടി അങ്ങാടിയിൽ വാസന്തി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി വന്നിട്ടില്ല, എവിടെയാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്ന് പോലും അറിയില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും പത്ത് പതിനെട്ട് വർഷമായി ഇപ്പോഴും ഇപ്പോഴും ശ്രീധരൻ ശിക്ഷയൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങിയിട്ടുണ്ടാവാം. പക്ഷേ അന്നും ഇന്നും ചാലക്കുടിക്കാർക്ക് വാസന്തി എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.